കേരളത്തിലെ പത്തൊൻപത് മരവാഴകളായ എം പിമാർ വിചാരിച്ചപ്പോൾ മുനമ്പം മുഴുവൻ ബി ജെ പിയുടെ കയ്യിലായി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണ്. ഈ വാക്കുകൾ മുനമ്പത്തെ ജനങ്ങളുടേതാണ്. അവരുടെ സന്തോഷത്തിന്റെ പാരമ്യത്തിൽ അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ കിടപ്പാടത്തിൽ ഇനി മുതൽ അവിടെ ജീവിക്കാമെന്നുള്ള ആശ്വാസമാണ് കഴിഞ്ഞ ദിവസം ഈ വാക്കുകളിലൂടെ അവർ വെളിപ്പെടുത്തിയത്. അവരുടെ ദുഃഖം മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പത്തൊൻപത് മരവാഴകൾ. അങ്ങനെയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരെ മുനമ്പത്തുകാർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ മതേതരവാദികളോട് കിരൺ റിജിജുവിന്റെ ഒരു ചോദ്യമുണ്ട്. അതിങ്ങനെയാണ്: കേരളത്തിലെ ക്രൈസ്തവ പ്രതിനിധികളും മുനമ്പത്തെ കുടുംബങ്ങളും എന്നെ വന്നു കണ്ടു. അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ അഥവാ പ്രതിപക്ഷം പരിഹരിച്ചുവെങ്കിൽ പിന്നെ എന്തിനവർ ഇവിടേക്ക് വന്നു? നിങ്ങൾ അവരുടെ ദുഃഖം മനസ്സിലാക്കിയില്ല. ഈ ബിൽ പാസാക്കുന്നതോടെ അവരുടെ ദുഃഖത്തിന് പരിഹാരമാകും. ബില്ലിനെ പിന്തുണച്ച കെ സി ബി സിയും സി ബി സി ഐയും മറ്റും അറിവില്ലാത്തവരാണോ? ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിന്റെ പിന്തുണയുണ്ട്. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളാണ്. അക്ഷരാർത്ഥത്തിൽ ഈ വാക്കുകൾ ശരിയാവുകയാണ്. ശരിക്കും മുനമ്പത്തെ ജനങ്ങളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ച ഇരു മുന്നണികളെ കുറിച്ച് മുനമ്പത്തുകാർക്ക് ഇപ്പോൾ നല്ല അഭിപ്രായമാണ്. മരവാഴകൾ, പത്തൊൻപത് മരവാഴകൾ എന്ന് തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരെ മുനമ്പത്തെ ജനങ്ങൾ കഴിഞ്ഞ ദിവസം അവരുടെ സന്തോഷത്തിന്റെ പാരമ്യത്തിൽ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇത്രയും ആൾക്കാരെ, മുനമ്പത്തുള്ള ഇത്രയും ആൾക്കാരെ ബി ജെ പിക്ക് സമ്മാനിച്ച ആ പത്തൊൻപത് മരവാഴകൾക്ക് നന്ദി. മുനമ്പത്തെ ജനങ്ങൾ ഇനി നിൽക്കുക ബി ജെ പിയോടൊപ്പം. അവരെ അങ്ങനെ ആക്കിയത് അവിടെയുള്ള രണ്ട് മുന്നണികളുമാണ്. വഖഫ് അധിനിവേശത്തിനെതിരെ പ്രതിഷേധിച്ച മുനമ്പം ഇരകളെ രണ്ട് മുന്നണികളും പിന്നിൽ നിന്ന് കുത്തി. മുനമ്പത്ത് നീതി നടപ്പാക്കുമെന്ന് പറഞ്ഞവർ തിരുവനന്തപുരത്തെത്തി വഖഫിൽ തുടരുത് എന്ന പ്രമേയം പാസാക്കി. ശരിയത്ത് വാഴ്ച ഉറപ്പാക്കുന്ന വഖഫ് നിയമം അവർ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിന്റെ ഇരകളെ രക്ഷിക്കാമെന്ന് വ്യാമോഹിപ്പിക്കുന്ന ചതി അതിപ്പോൾ കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തെ കണ്ണീർ ഏതാനും കുടുംബങ്ങളുടേത് മാത്രമല്ല, ഈ രാജ്യത്ത് പലയിടത്തും സംഭവിച്ചു കഴിഞ്ഞ ദുരന്തത്തിന്റെ മലയാള പാഠമാണ്. മുനമ്പത്തെ മനുഷ്യരെ കേന്ദ്രം പക്ഷെ തനിച്ചാക്കിയില്ല. കോൺഗ്രസിന്റെ നരസിംഹറാവു രാജ്യത്തെ ജനങ്ങൾക്ക് മേൽ കെട്ടിവെച്ച ശാപമായിരുന്നു വഖഫ്. വഖഫ് എന്ന വേതാളത്തെ തോളിലിട്ടുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ മുനമ്പത്തെ ഇരകളെ ആശ്വസിപ്പിച്ചത്. ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം കോൺഗ്രസിനോട് ഇടതുപക്ഷത്തിന് എതിർപ്പില്ല. ഇടതും വലതും ഈ നിലപാടുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇരകൾ അവരുടെ രാഷ്ട്രീയ നിലപാടും മാറ്റുന്നു. ബി ജെ പിക്കൊപ്പം നിൽക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയായിരുന്നു ഈ രണ്ട് മുന്നണികളും. എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയുടെ വടക്ക് കടലിനോട് ചേർന്ന് മുനമ്പം ചേറായി പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥരുൾപ്പെട്ട അറുന്നൂറിൽ പരം കുടുംബങ്ങളും ഉൾപ്പെടുന്ന പ്രദേശത്തിന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ട് അഞ്ചു വർഷത്തോളമായിരുന്നു. വില കൊടുത്തു വാങ്ങിയ തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങി പോരേണ്ടി വരുന്ന ഗതികേടിലായിരുന്നു കഴിഞ്ഞ അർദ്ധരാത്രി വരെയും അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ. കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ജീവിക്കാനും സ്വത്തുക്കൾ നിയമാനുസൃതം ആർജിക്കാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ലംഘനവുമാണ് അവിടെ കഴിഞ്ഞ രാത്രി വരെ നടന്നുകൊണ്ടിരുന്നത്. മുനമ്പം ഇനി ആവർത്തിക്കരുത്. മുനമ്പത്തെ നിർധനരായ ജനങ്ങൾ ഒന്നര നൂറ്റാണ്ടിലേറെ കാലമായി ജീവിച്ചു പോകുന്നത് അപ്രകാരമായിരുന്നിട്ടും ഒരിക്കൽ കൂടിയ വില കൊടുത്തു വാങ്ങേണ്ടി വന്നതുമായ ഭൂമി വഖഫ് നിയമത്തിന്റെ മറവിൽ കൈവശപ്പെടുത്താനുള്ള ചില തൽപര കക്ഷികളുടെ നീക്കം കെട്ടടങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കാൻ നയരൂപീകരണം നടത്തിയ സംസ്ഥാന സർക്കാർ വഖഫ് നിയമങ്ങളാൽ വേട്ടയാടപ്പെട്ട മുനമ്പം നിവാസികളെ കണ്ടില്ലെന്ന് നടിച്ചു. അവിടെ നടക്കുന്ന നീതി നിഷേധങ്ങളിൽ ഇടപെടാൻ മടി കാണിച്ചു. ഒരു മതസമൂഹത്തോട് ബന്ധപ്പെട്ട ഒരു സംവിധാനം ഒരു പ്രദേശത്ത് മുഴുവൻ ജനങ്ങളെയും ഉപദ്രവിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് അവർ ഉണ്ടാക്കിയത്? വഴിമുട്ടിയ പാവപ്പെട്ട ജനതയുടെ നിലവിളിക്കും കണ്ണീരിനും ഇന്നലെ അർദ്ധരാത്രി മുതൽ പരിഹാരമായി. വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുന്ന പരാതികളും പരിഭവങ്ങളും ഗവൺമെന്റ് ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടത് തന്നെയാണ്. മതങ്ങൾക്കുള്ള ഭരണഘടനാനുസൃത അവകാശങ്ങളുടെ നിഷേധം ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതേസമയം തന്നെ മുനമ്പത്ത് സംഭവിക്കുന്നത് പോലുള്ള നീക്കങ്ങൾ ഒരിക്കലും രാജ്യത്ത് ഒരിടത്തും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. പൊതുജന ജീവിതത്തെ ദുസ്സഹമാക്കുന്ന, പൗരന്മാരുടെ മൗലിക അവകാശങ്ങളെ വെല്ലുവിളിക്കുന്ന, മാനുഷിക പരിഗണനയ്ക്ക് പോലും പ്രാധാന്യം നൽകാത്ത സംവിധാനങ്ങൾ ഏത് നിയമത്തിന്റെ പേരിലായാലും തിരുത്തപ്പെടണം. മുനമ്പത്ത് ഉടലെടുത്തിരുന്ന പ്രതിസന്ധിക്ക് ഇപ്പോൾ വളരെ വലിയ ഒരു പരിഹാരമായിരിക്കുകയാണ്. ആ തിരുത്തലാണ് വഖഫ് നിയമത്തിലൂടെ വന്നിരിക്കുന്നത്. പൊതുജനത്തിന്റെ സ്വത്തിനും മൗലിക അവകാശങ്ങൾക്കും രാജ്യത്തിന്റെ മതേതരത്വത്തിനും വെല്ലുവിളിയായി മാറിയേക്കാവുന്ന വകുപ്പുകൾ നീക്കം ചെയ്ത് ഉയർന്നിരുന്ന ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വഖഫ് ഭേദഗതി ബില്ലിന്മേൽ ലോക്സഭയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെയും പാസായ ശേഷം മുനമ്പത്തെ ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനം സമരം നടത്തുന്നവർ കേന്ദ്ര സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് നിരത്തിലിറങ്ങുകയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. ബി ജെ പിക്ക് അനുകൂലമായും ഇവർ മുദ്രാവാക്യം മുഴക്കി. വഖഫ് ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ സ്ഥാപിച്ച ടെലിവിഷനിൽ സമരക്കാർ ലൈവായി കണ്ടിരുന്നു. സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനമ്പം പ്രദേശമാകെ ചുറ്റി സമരപ്പന്തലിൽ തന്നെ അവസാനിച്ചു. ബി ജെ പി സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത് എന്ന് സമരത്തിന്റെ ഭാഗമായവരിൽ ചിലർ പറയുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും നന്ദി പറയുന്നു. തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികൾ. വഖഫ് ബോർഡ് ഇനിയും പഠിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്കാകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി ബില്ലായിരുന്നു. ദില്ലിയിൽ നിന്ന് തിരിച്ചു വരുന്ന എം പിമാർക്കായി ഒരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. ഹൈബി ഈഡൻ അടക്കമുള്ള എം പിമാർ തങ്ങൾക്കെതിരായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണ് മുനമ്പങ്കാർ ഒന്നുകൂടി പറയുന്നു. News desk Karma News.